നഷ്ടപ്പെടാനൊന്നുമില്ലാത്തവർക്ക് എന്തും പറയാം, ആരെയും പറയാം. ആ മണ്ണിനടിയിൽ കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി കിടക്കുന്നത് നമ്മുടെ സഹോദരനാണ്. ശ്രമിക്കാവുന്നതെല്ലാം രണ്ട് സംസ്ഥാന സർക്കാരും ചെയ്യുമ്പോൾ ഏതോ ഒരു മുറിയുടെ അരണ്ട വെളിച്ചത്തിലിരുന്ന് ചില മനുഷ്യരെങ്കിലും സംസാരിക്കുന്നത് ആ കുടുംബത്തെ മുറിവേൽപ്പിച്ചുവെങ്കിൽ അത് Arjun എന്ന ചെറുപ്പക്കാരനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. മരണവീടുകളിലും പൊതുവായി കാണുന്ന ചില മനുഷ്യരുണ്ട്, ബന്ധുജനങ്ങളുടെ വേദനകൾ മാറി നിന്ന് അളവെടുക്കുന്നവര്. കാലം പുരോഗമിച്ചപ്പോൾ ഈ മനുഷ്യർ പതിയെ സോഷ്യൽ മീഡിയയിലേക്ക് കൂടുകൂട്ടി. തലങ്ങും വിലങ്ങും ഓടി നടന്ന് ബന്ധുജനങ്ങളുടെ മുഖഭാവങ്ങൾക്ക് മാർക്കിടുകയാണ്. ഒരു രാജ്യത്തെ എല്ലാ മാർഗവും Arjun എന്ന ചെറുപ്പക്കാരന് വേണ്ടി കൈകോർക്കുമ്പോൾ ലജ്ജ തോന്നുന്നു പാവം ഒരമ്മയ്ക്ക് social media വഴി ഉണ്ടാവേണ്ടി വന്ന അപവാദങ്ങൾക്ക് കൂടി സാക്ഷിയാവേണ്ടി വന്നത്. സ്വന്തം മകനെ നഷ്ടപ്പെട്ട അമ്മയും സ്വന്തം കുഞ്ഞിന്റെ അച്ഛനും തന്റെ പങ്കാളി ജീവനോടെ ഉണ്ടോ എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു ഭാര്യയുടെയും വേദന അളക്കാൻ മാത്രം സോഷ്യൽ മീഡിയയുടെ ഏതോ ഒരു ഇരുണ്ട മുറിയിലിരിക്കുന്ന ഒരു മനുഷ്യർക്ക് എങ്ങനെയാണ് കഴിയുക? ആരാണ് അതിനുള്ള അവകാശം അവർക്ക് കൊടുത്തത്? ആപത്ഘട്ടത്തിൽ ഒരാളെ സഹായിച്ചില്ലെങ്കിലും മറഞ്ഞിരുന്ന് വേദനിപ്പിക്കാതിരിക്കാം.